Jesus. Jesus.
മിശിഹാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യേശുവിൽ സ്നേഹിതരെ, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിൻ്റെ ആമുഖ ഭാഗത്തു നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്: പൗലോസ് ശ്ലീഹ തൻ്റെ ഏതൊക്കെ പ്രേഷിത യാത്രകളിലാണ് മൂന്ന് വർഷത്തോളം എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുള്ളത്? ഉത്തരം: രണ്ടാമത്തെയും മൂന്നാമത്തെയും യാത്രകളിൽ. രണ്ട്. പൗലോസ് ശ്ലീഹ തൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുള്ളത് എത്ര വർഷം? ഉത്തരം: മൂന്ന് വർഷത്തോളം. മൂന്ന്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം അവരെ മാത്രം ഉദ്ദേശിച്ചല്ല, മറിച്ച് എവിടെ വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടതായാണ് പണ്ഡിതന്മാർ പരിഗണിക്കുന്നത്? ഉത്തരം: ഏഷ്യയിലെ സഭകളിലെല്ലാം. നാല്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം എഴുതിയത് എവിടെ വച്ച്, എപ്പോൾ? ഉത്തരം: റോമിൽ വച്ച് തടവിലായിരിക്കുമ്പോൾ. അഞ്ച്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം എഴുതിയ കാലഘട്ടം ഏത്? ഉത്തരം: എ ഡി അൻപത്തെട്ടിനും അറുപതിനും ഇടയ്ക്ക്. അടുത്തതായി ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്: പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. രണ്ട്. എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം: രണ്ട് ശീർഷകങ്ങൾ. ഒന്ന്, അഭിവാദനങ്ങൾ, ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. രണ്ട്, ക്രിസ്തു മഹോന്നതൻ, പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ. മൂന്ന്. എങ്ങനെയുള്ള പൗലോസാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി എഫേസോസിലുള്ള വിശുദ്ധർക്ക് എഴുതുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിൽ അപ്പസ്തോലനായ. നാല്. യേശുക്രിസ്തുവിൽ അപ്പസ്തോലനായ പൗലോസ് എങ്ങനെയുള്ള എഫേസോസിലുള്ള വിശുദ്ധർക്കാണ് എഴുതുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായിട്ടുള്ള. നാല്. എന്താലാണ് യേശുക്രിസ്തുവിൽ അപ്പസ്തോലനായ പൗലോസ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായിട്ടുള്ള എഫേസോസിലുള്ള വിശുദ്ധർക്ക് എഴുതുന്നത്? ഉത്തരം: ദൈവ തിരുമനസ്സിനാൽ.
അഞ്ച്. വിശുദ്ധ പൗലോസ് തന്നെ തന്നെ അഭിസംബോധന ചെയ്യുന്നതെങ്ങനെ? ഉത്തരം അപ്പസ്തോലൻ. ആറ്. ആരുടെ അപ്പസ്തോലനായ പൗലോസ് എന്നാണ് ശ്ലീഹ തന്നെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം യേശുക്രിസ്തുവിൻ്റെ. ഏഴ്. പൗലോസ് ശ്ലീഹ ഈ ലേഖനം എഴുതുന്നത് ആർക്ക്? ഉത്തരം എഫേസോസിലുള്ള വിശുദ്ധർക്ക്. എട്ട്. ആരിൽ നിന്നെല്ലാമുള്ള കൃപയും സമാധാനവുമാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ ആശംസിക്കുന്നത്? ഉത്തരം ദൈവത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നും.
ഒൻപത്. നമ്മുടെ പിതാവായ ആരിൽ നിന്നുള്ള കൃപയും സമാധാനവുമാണ് ശ്ലീഹ വിശുദ്ധർക്ക് ആശംസിക്കുന്നത്?
ഉത്തരം ദൈവത്തിൽ നിന്ന്.
പത്ത്. നമ്മുടെ കർത്താവായ ആരിൽ നിന്നുള്ള കൃപയും സമാധാനവുമാണ് ശ്ലീഹ വിശുദ്ധർക്ക് ആശംസിക്കുന്നത്?
ഉത്തരം യേശുക്രിസ്തുവിൽ നിന്ന്. പതിനൊന്ന്. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും എഫേസോസിലുള്ള വിശുദ്ധർക്ക് ആശംസിക്കുന്നതെന്ത്? ഉത്തരം കൃപയും സമാധാനവും. പന്ത്രണ്ട്. ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. പതിമൂന്ന്. എപ്രകാരം ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും. പതിനാല്. ആരുടെ പിതാവായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ. പതിനഞ്ച്. ദൈവത്തിൻ്റെ മുമ്പാകെ എങ്ങനെയുള്ളവർ ആയിരിക്കുന്നതിനു വേണ്ടിയാണ് ലോകസ്ഥാപനത്തിനു മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ. പതിനാറ്. ദൈവത്തിൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ തെരഞ്ഞെടുത്തത് ആരിൽ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. പതിനേഴ്. ദൈവത്തിൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തത് എപ്പോൾ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ലോകസ്ഥാപനത്തിനു മുമ്പ്. പതിനെട്ട്. ആരുവഴി നാം ദൈവത്തിൻ്റെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്നാണ് അവിടുന്ന് മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരം യേശുക്രിസ്തു വഴി.
പത്തൊൻപത്. യേശുക്രിസ്തു വഴി നാം ദൈവത്തിൻ്റെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ എന്തനുസരിച്ചാണ് മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരം ഹിതവും ലക്ഷ്യവും. ഇരുപത്. ദൈവത്തിൻ്റെ പുത്രരായി നമ്മെ ദത്തെടുത്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ എന്തിനെല്ലാം വേണ്ടിയാണ്? ഉത്തരം ദൈവത്തിൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും. ഇരുപത്തിയൊന്ന്. ദൈവത്തിൻ്റെ പുത്രരായി നമ്മെ ദത്തെടുത്തത് ആരിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്? ഉത്തരം തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ. ഇരുപത്തിരണ്ട്. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധി കൊണ്ട് നമുക്ക് കൈവന്നിരിക്കുന്നത് എന്തെല്ലാമെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. ഇരുപത്തിമൂന്ന്. നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നത് എന്തിനൊത്ത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്. ഇരുപത്തിനാല്. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ ഡാഷും അവൻ്റെ ഡാഷ് വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എഫേസോസ് ഒന്ന് ഏഴ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പാപമോചനവും രക്തം വഴി. ഇരുപത്തിയഞ്ച്. ദൈവത്തിൻ്റെ കൃപ അവിടുന്ന് തൻ്റെ എന്തിലൊക്കെയാണ് നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത്? ഉത്തരം ജ്ഞാനത്തിലും വിവേകത്തിലും. ഇരുപത്തിയാറ്. ആരിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ചാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഉത്തരം ക്രിസ്തുവിൽ വ്യക്തമാക്കിയ. ഇരുപത്തിയേഴ്. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് ദൈവം നമുക്ക് മനസ്സിലാക്കി തരുന്നതെന്ത്? ഉത്തരം ദൈവത്തിൻ്റെ പദ്ധതിയുടെ രഹസ്യം. ഇരുപത്തിയെട്ട്. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ എന്തനുസരിച്ചാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം അഭീഷ്ടമനുസരിച്ച്. ഇരുപത്തിയൊൻപത്. ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ എന്തിനെയൊക്കെ ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ്? ഉത്തരം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും. മുപ്പത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ആരിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്?
ഉത്തരം ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി. മുപ്പത്തിയൊന്ന്. തൻ്റെ ഡാഷ് അനുസരിച്ച് എല്ലാം പൂർത്തിയാക്കുന്ന അവിടുന്ന് തൻ്റെ ഡാഷ് അനുസരിച്ച് അവനിൽ നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്തു നിയോഗിച്ചു. എഫേസോസ് ഒന്ന് പതിനൊന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഹിതം, പദ്ധതി.
മുപ്പത്തിരണ്ട്. ദൈവത്തിൻ്റെ എന്തിനെല്ലാം അനുസരിച്ചാണ് എല്ലാം പൂർത്തിയാക്കുന്ന അവിടുന്ന് തന്നിൽ നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചത്? ഉത്തരം ഹിതവും പദ്ധതിയും അനുസരിച്ച്.
മുപ്പത്തിമൂന്ന്. ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശയർപ്പിച്ച നമ്മൾ അവൻ്റെ എന്തിനൊക്കെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചതെന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം മഹത്വത്തിനും സ്തുതിക്കും. മുപ്പത്തിനാല്. ആരിൽ ആദ്യമായി പ്രത്യാശയർപ്പിച്ച നാം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും ജീവിക്കുന്നതിനാണ് നമ്മെ തെരഞ്ഞെടുത്തത്? ഉത്തരം ക്രിസ്തുവിൽ. മുപ്പത്തിയഞ്ച്. രക്ഷയുടെ സദ്വാർത്തയായത് എന്ത്? ഉത്തരം സത്യത്തിൻ്റെ വചനം. മുപ്പത്തിയാറ്. എഫേസോസിലെ വിശുദ്ധർ ക്രിസ്തുവിൽ മുദ്രിതരായിരിക്കുന്നത് എന്തിനാലാണ്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. മുപ്പത്തേഴ്. എഫേസോസിലെ വിശുദ്ധർ എങ്ങനെയുള്ള പരിശുദ്ധാത്മാവിനാലാണ് ക്രിസ്തുവിൽ മുദ്രിതരായിരിക്കുന്നത്? ഉത്തരം വാഗ്ദാനം ചെയ്യപ്പെട്ട. മുപ്പത്തിയെട്ട്. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത വിശുദ്ധരും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ മുദ്രിതരായിരിക്കുന്നത് ആരിൽ? ഉത്തരം ക്രിസ്തുവിൽ. മുപ്പത്തിയൊൻപത്. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെയുള്ള ആ അവകാശത്തിൻ്റെ അച്ചാരം എന്താണെന്നാണ് ശ്ലീഹ വിശുദ്ധരോട് പറയുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവ്. നാൽപ്പത്. എന്തിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ് എന്ന് ശ്ലീഹ പറയുന്നത്?
ഉത്തരം അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള. നാൽപ്പത്തിയൊന്ന്.
അവിടുത്തെ ഡാഷ് പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ ഡാഷ്. എഫേസോസ് ഒന്ന് പതിനാല് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം മഹത്വം, പരിശുദ്ധാത്മാവ്. നാൽപ്പത്തിരണ്ട്. എഫേസോസ് ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്?
ഉത്തരം: ക്രിസ്തു മഹോന്നതൻ.
നാൽപ്പത്തിമൂന്ന്. ആരിലുള്ള എഫേസൂസിലെ വിശുദ്ധരുടെ വിശ്വാസത്തെക്കുറിച്ച് കേട്ട നാൾ മുതലാണ് ശ്ലീഹയുടെ പ്രാർത്ഥനയിൽ അവരെ അനുസ്മരിക്കുന്നത്? ഉത്തരം: കർത്താവായ ക്രിസ്തുവിലുള്ള. നാൽപ്പത്തിനാല്. കർത്താവായ ക്രിസ്തുവിലുള്ള എഫേസൂസിലെ വിശുദ്ധരുടെ എന്തിനെക്കുറിച്ച് കേട്ട നാൾ മുതലാണ് ശ്ലീഹയുടെ പ്രാർത്ഥനയിൽ അവരെ അനുസ്മരിക്കുന്നത്? ഉത്തരം: വിശ്വാസത്തെക്കുറിച്ച്. നാൽപ്പത്തിയഞ്ച്. ആരോട് പ്രകടിപ്പിക്കുന്ന എഫേസോസിലെ വിശുദ്ധരുടെ സ്നേഹത്തെക്കുറിച്ച് കേട്ട നാൾ മുതലാണ് ശ്ലീഹയുടെ പ്രാർത്ഥനയിൽ അവരെ അനുസ്മരിക്കുന്നത്? ഉത്തരം: എല്ലാ വിശുദ്ധരോടും. നാൽപ്പത്തിയാറ്. എല്ലാ വിശുദ്ധരോടും എഫേസോസിലെ വിശുദ്ധർ പ്രകടിപ്പിക്കുന്ന എന്തിനെക്കുറിച്ച് കേട്ട നാൾ മുതലാണ് ശ്ലീഹയുടെ പ്രാർത്ഥനയിൽ അവരെ അനുസ്മരിക്കുന്നത്? ഉത്തരം: സ്നേഹത്തെക്കുറിച്ച്. നാൽപ്പത്തേഴ്. ആരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ ശ്ലീഹ വിരമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: എഫേസൂസിലെ വിശുദ്ധരെ പ്രതി. നാൽപ്പത്തെട്ട്. എഫേസോസിലെ വിശുദ്ധരെ പ്രതി എന്തു ചെയ്യുന്നതിൽ നിന്നാണ് ശ്ലീഹ വിരമിച്ചിട്ടില്ല എന്ന് പറയുന്നത്? ഉത്തരം: ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ. നാൽപ്പത്തിയൊൻപത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എങ്ങനെയുള്ള ആത്മാവിനെയാണ് വിശുദ്ധർക്ക് പ്രദാനം ചെയ്യുന്നത്? ഉത്തരം: ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. അൻപത്. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ വിശുദ്ധർക്ക് പ്രദാനം ചെയ്യുന്നത് ആര്? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. അൻപത്തിയൊന്ന്. ദൈവം ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ വിശുദ്ധർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് നിങ്ങളെ നയിക്കട്ടെ എന്ന് ശ്ലീഹ പറയുന്നത് എന്തിലേക്ക്? ഉത്തരം: ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്. അൻപത്തിരണ്ട്. ദൈവം എന്ത് പ്രദാനം ചെയ്തുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് വിശുദ്ധരെ നയിക്കട്ടെ എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. അൻപത്തിമൂന്ന്. ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് ദൈവം വിശുദ്ധരെ വിളിച്ചിരിക്കുന്നതെന്നറിയാൻ അവിടുന്ന് നിങ്ങളുടെ എന്തു പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ആന്തരിക നേത്രങ്ങളെ.
അൻപത്തിനാല്. എന്തിനെക്കുറിച്ച് അറിയുന്നതിനു വേണ്ടിയിട്ടാണ് ദൈവം വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് ദൈവം വിശുദ്ധരെ വിളിച്ചിരിക്കുന്നതെന്നറിയാൻ. അൻപത്തഞ്ച്. വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന എന്ത് മനസ്സിലാക്കാനാണ് വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം: മഹത്വത്തിൻ്റെ സമൃദ്ധി. അൻപത്താറ്. എപ്രകാരമുള്ള മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനാണ് വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം: വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന. അൻപത്തേഴ്. ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് ദൈവം വിശുദ്ധരെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്ന് പറയുന്നതെന്ത്? ഉത്തരം: വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങളെ. അൻപത്തെട്ട്. വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കുന്നതുവഴി ദൈവത്തിൻ്റെ എങ്ങനെയുള്ള പ്രവർത്തനത്തിനനുസൃതമായാണ് വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവിടുത്തെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം: പ്രാഭവപൂർണമായ. അൻപത്തൊൻപത്. വിശുദ്ധരുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കുന്നതുവഴി ദൈവത്തിൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവിടുത്തെ എന്തിൻ്റെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അപരിമേയമായ ശക്തിയുടെ. അറുപത്. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ അവനിൽ പ്രവർത്തിച്ച ശക്തിയേത്? ഉത്തരം: ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി. അറുപത്തിയൊന്ന്. ക്രിസ്തുവിനെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുവശത്ത് ഇരുത്തിയപ്പോൾ അവനിൽ പ്രവർത്തിച്ച ശക്തിയേത്? ഉത്തരം: ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി. അറുപത്തിരണ്ട്. ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി ക്രിസ്തുവിൽ പ്രവർത്തിച്ചത് എപ്പോഴെല്ലാം? ഉത്തരം: ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോഴും സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുവശത്ത് ഇരുത്തിയപ്പോഴും.
അറുപത്തിമൂന്ന്. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചപ്പോഴും സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുവശത്ത് ഇരുത്തിയപ്പോഴും ക്രിസ്തുവിൽ പ്രവർത്തിച്ച ശക്തിയേത്? ഉത്തരം: ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി. അറുപത്തിനാല്. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കുമുപരി ദൈവം ഉപവിഷ്ടനാക്കിയത് ആരെ? ഉത്തരം: ക്രിസ്തുവിനെ. അറുപത്തഞ്ച്. എല്ലാ ആധിപത്യങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കുമുപരി ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത് എവിടെ? ഉത്തരം: ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും. അറുപത്തിയാറ്. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എത്ര കാര്യങ്ങൾക്ക് ഉപരിയായാണ് ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത്? ഉത്തരം: അഞ്ച് കാര്യങ്ങൾക്ക്. എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും. അറുപത്തേഴ്. ദൈവം എല്ലാ വസ്തുക്കളെയും ചെയ്തതെന്ത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കി. അറുപത്തെട്ട്. എല്ലാ വസ്തുക്കളെയും ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കിയതാര്? ഉത്തരം: ദൈവം. അറുപത്തിയൊൻപത്. ദൈവം എല്ലാറ്റിനും മുകളിലായി ക്രിസ്തുവിനെ നിയമിച്ചതെവിടെ? ഉത്തരം: സഭയ്ക്ക് തലവനായി. എഴുപത്. ക്രിസ്തുവിൻ്റെ ശരീരമായതെന്ത്? ഉത്തരം: സഭ. എഴുപത്തിയൊന്ന്. സഭ ക്രിസ്തുവിൻ്റെ എന്താണ്? ഉത്തരം: ശരീരം. എഴുപത്തിരണ്ട്. സഭ അവൻ്റെ ഡാഷ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ ഡാഷ്. എഫേസോസ് ഒന്ന് ഇരുപത്തിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ശരീരമാണ്, പൂർണ്ണതയുമാണ്. എഴുപത്തിമൂന്ന്. എഫേസോസ് ഒന്ന് ഏഴിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: കൊളോസോസ് ഒന്ന് പതിനാല്. എഴുപത്തിനാല്. എഫേസോസ് ഒന്ന് പതിനാലിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്തിരണ്ട്.
എഴുപത്തിയഞ്ച്. എഫേസോസ് ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗമേത്? ഉത്തരം കൊളോസോസ് ഒന്ന് മൂന്ന് നാല്. എഴുപത്തിയാറ്. എഫേസോസ് ഒന്ന് ഇരുപതിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം സങ്കീർത്തനങ്ങൾ നൂറ്റിപ്പത്ത് ഒന്ന്. എഴുപത്തിയേഴ്. എഫേസോസ് ഒന്ന് ഇരുപത്തൊന്നിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം കൊളോസോസ് ഒന്ന് പതിനാറ്, രണ്ട് പത്ത് പതിനഞ്ച്. എഴുപത്തിയെട്ട്. എഫേസോസ് ഒന്ന് ഇരുപത്തിമൂന്നിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം റോമ പന്ത്രണ്ട് അഞ്ച്.